ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനാധിപത്യ സംരക്ഷണത്തിന് സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ഏറ്റവും അനിവാര്യമാണ്. സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം ശരിയായ വോട്ടർ പട്ടികയാണ്, കുറ്റമറ്റ വോട്ടർ പട്ടിക. കുറ്റമറ്റ വോട്ടർ പട്ടിക, അർഹതയുള്ള ആളുകൾ മാത്രമായിരിക്കണം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെടേണ്ടത്. യഥാർത്ഥ വോട്ടർമാർക്ക് പേര് ചേർക്കാനും അനർഹരെ തള്ളാനും വോട്ടർ പട്ടികയിൽ അതിനുള്ള നടപടികൾ വേണം. election കമ്മീഷന് അതിന് ഉത്തരവാദിത്വമുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളിൽ രാജ്യവ്യാപകമായി അപാകതകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് congress പാർട്ടി കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട്, കഴിഞ്ഞ പാർലമെന്റ് election ന് ശേഷം ഈ ആക്ഷേപം ഉന്നയിക്കുകയാണ്. ഈ ആക്ഷേപം ജനങ്ങളുടെ മുൻപിൽ, ലോകത്തിന്റെ മുൻപിൽ, രാജ്യത്തിന്റെ മുൻപിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് rahul gandhi കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലൂടെ സംശയലേശമന്യേ തെളിയിച്ചിരിക്കുന്നു. രേഖകൾ, ഉദാഹരണങ്ങൾ, ഫോട്ടോ സഹിതം വിശദീകരിച്ചുകൊണ്ട് ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് rahul gandhi യുടെ വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യങ്ങൾ പ്രതിപാദിച്ചത്. അതിന് മറുപടി പറയാൻ ഭരണകക്ഷിക്കോ election കമ്മീഷനോ കഴിഞ്ഞിട്ടില്ല. election കമ്മീഷൻ സത്യത്തിൽ ഈ മത്സരത്തിൽ പാർട്ടികൾ തമ്മിലുള്ള ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ election കമ്മീഷൻ ഒരു റഫറിയായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ഒരു ന്യായാധിപനെ പോലെ നിഷ്പക്ഷമായിട്ടാണ് election കമ്മീഷൻ പ്രവർത്തിക്കേണ്ടതെങ്കിൽ ഇന്ത്യയിലെ election കമ്മീഷൻ പക്ഷപാതപരമായിട്ട് പ്രവർത്തിക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. ആ കാര്യങ്ങൾ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇന്ന് രാജ്യത്തെ ജനങ്ങൾ അത് ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്നു. rahul gandhi ഉൾപ്പെടെയുള്ള പാർലമെന്റ് മെമ്പർമാർ, മുന്നൂറിലേറെ പാർലമെന്റ് മെമ്പർമാരാണ് ഈ നടപടികൾക്കെതിരായിട്ട് പ്രതിഷേധ സമരവുമായി മുദ്രാവാക്യം വിളിച്ചത്. അവരെ അറസ്റ്റ് ചെയ്യാൻ mallikarjuna kharge യെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർ നടത്തിയ സമരത്തെ അവഗണിക്കാനും അവരെ അറസ്റ്റ് ചെയ്യാനും ജനപ്രതിനിധികളെ അറസ്റ്റ് ചെയ്യാനുമാണ് കേന്ദ്ര ഗവൺമെന്റും election കമ്മീഷനും തയ്യാറായിട്ടുള്ളത്. priyanka gandhiക്കെതിരായിട്ട് ഇവിടെ ചില ആക്ഷേപങ്ങൾ. priyanka gandhi വോട്ട് ചേർത്ത അതേ വീട്ടിൽ മറ്റ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട്, നിരവധി പേർ വോട്ട് ചേർത്തിട്ടുണ്ട് എന്ന ഒരു ആക്ഷേപം ബി ജെ പി ഒരു കൗണ്ടറായിട്ട് ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ അത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. അവർ പറഞ്ഞ ചൗണ്ടേരി എന്നത് ഒരു കേവല വീട്ടുപേരിന്റെ ഒരു പേരല്ല, അതൊരു സ്ഥലനാമമാണ്. അതൊരു സ്ഥലനാമമാണ്. ഗ്രാമത്തിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ് ചൗണ്ടേരി. ആ ചൗണ്ടേരി എന്ന് പറയുന്ന പ്രദേശത്ത് വ്യത്യസ്ത കമ്മ്യൂണിറ്റികളിൽപ്പെട്ട നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട്. അവരെല്ലാം ചില സ്ഥലങ്ങൾ ആ ഹൗസ് നെയിമിന്റെ അല്ലെങ്കിൽ ആ സ്ഥലപ്പേരിന്റെ അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന ചില സ്ഥലങ്ങളുണ്ടാവും. അങ്ങനെയാണ് അതിലെ ഡിഫറെന്റ് കമ്മ്യൂണിറ്റീസ് are there. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. അവരൊക്കെ വ്യത്യസ്ത വീടുകളിൽ താമസിക്കുന്നവരാണ്. അത് വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ congress നേതൃത്വം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അത് വിശദീകരിച്ച് പബ്ലിക്കിന്റെ മുമ്പിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ വയനാട് പാർലമെന്റ് അംഗവും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്കാജിക്കെതിരായിട്ട് ഉന്നയിച്ച ആളുകൾ അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.